ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നല്ല നനച്ചുളിപ്പണി കഴിഞ്ഞിട്ടില്ല, അങ്ങനെ നടക്കണ്. കുറച്ചും കൂടെ ബാക്കിയുള്ളൂ, ഒക്കെ കഴിഞ്ഞിക്കണു, ഏകദേശമൊക്കെ കഴിഞ്ഞിക്കണു. അപ്പോൾ ഇവിടെ റാക്കില്ല, അടുക്കളയാണിത്. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് റാക്കുണ്ടായിരുന്നു. റാക്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ ആദ്യത്തെ കടയിലുണ്ടായിരുന്ന സൈഡിൽ വെച്ചിരുന്ന വലിയൊരു റാക്കുണ്ടായിരുന്നു, അത് രണ്ടാക്കി എടുത്തു. അപ്പോൾ ഒന്ന് ഫ്രണ്ടിലാണ് വെച്ച് ആ സ്റ്റിച്ചിങ്ങിൻ്റെ പീസ് അടിച്ചതൊക്കെ വെക്കാനും അടിക്കാൻ കിട്ടുന്ന വെക്കാനും ഒക്കെ പീസുകളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിൽ വരാന്തയിൽ റാക്ക് വെച്ച് ഞാൻ കാണിച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചിരുന്നു. പിന്നെ ഒരു റാക്ക് കൊടുത്തിട്ട് ഞാനിങ്ങനെ വെക്കുകയാണ്. അപ്പോൾ അതിലിപ്പോൾ ഇവിടെയും താഴെയും കൂടെ ഒക്കെ ഫിറ്റ് ചെയ്ത് തന്നു. പിന്നെ ഒക്കെ പോയി. ഞങ്ങൾക്കിപ്പോൾ നമ്മളിപ്പോൾ അങ്ങനെ ഒന്നും നടക്കില്ല, കറണ്ടില്ല മക്കളെന്ന്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ബാക്കിയും കൂടെ ഫിറ്റ് ചെയ്തിട്ട് പിന്നെ ഈ കുപ്പികളും ഡബ്ബകളൊക്കെ അങ്ങോട്ട് എടുത്ത് വെക്കാന്ന് വിചാരിക്കുന്നത്. പിന്നെ കുറച്ചാക്കം കിട്ടും. പിന്നെ വലിയ റാക്ക് മേലുണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു റാക്കാണ് ഉള്ളത്. അപ്പോൾ ആ റാക്കുമ്പോൾ നമുക്കെല്ലാം വെക്കാൻ പറ്റില്ല, കാരണം അവർ കബോർഡാക്കാൻ വേണ്ടിയിട്ട് ഇത് വിൽക്കാൻ വേണ്ടി വെച്ച വീടാണ് ഉണ്ടാക്കിയിട്ട്. അപ്പം ഇങ്ങനെ ഫ്രെയിം മാത്രം ചെയ്ത് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ബാക്കി എടുക്കുന്ന വീട്ടുകാർക്ക് എങ്ങനെ ചെയ്യണം വെച്ചാൽ അതിനനുസരിച്ച് ചെയ്യാം. ഷോക്കേസ് ആണെങ്കിൽ അങ്ങനെ, വെറും റാക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അവരങ്ങനെ ഇട്ടുവച്ചിരുന്നത്. അപ്പോൾ പിന്നെ കൊറോണ വന്നപ്പോൾ അവർക്കത് വിൽപ്പന നടന്നില്ല. അപ്പോൾ പിന്നെ റെൻറ്റിന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് സംഭവം നടന്നിരിക്കണത്. അപ്പം നമുക്കിപ്പോൾ എന്തായാലും ഈ ഇതെല്ലാം സാധനങ്ങൾ വെക്കണമല്ലോ. അപ്പോൾ ഇതിന് ഇതിൻ്റെ മുകളിൽ പേപ്പർ ഇട്ടിട്ട് വേണം, ന്യൂസ് പേപ്പർ ഇട്ടിട്ട് വേണം. ന്യൂസ് പേപ്പർ എവിടെ നോക്കിയിട്ടും കിട്ടുന്നില്ല. ഇനിയിപ്പോൾ തിരൂരൊക്കെ ഒന്ന് പോയി നോക്കണം. അപ്പോൾ അതിന് ഒന്ന് ഫ്രീ ആയിട്ട് വേണം പോകാൻ. ഇപ്പോൾ തൽക്കാലം ഞാൻ വിചാരിക്കുന്നത് ഇതാണ് ഫിറ്റ് ചെയ്ത് കണ്ടേ കുറച്ച് സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അടുക്കള ഒന്ന് ഫ്രീ ആയിട്ട് കുറച്ച് കിട്ടും. എന്നതിന് ശേഷം എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പണിയിലാണ് കേട്ടോ. അപ്പോൾ നോക്കാം നമുക്ക് എങ്ങനെയുണ്ട്. നമുക്കും വേണ്ട എല്ലാം കുറച്ചൊക്കെ പഠിക്കലേ. അടുക്കള അത്ര വലിപ്പമുണ്ടായതുകൊണ്ടേ റാക്കും കൂടെ വെക്കാനുണ്ട്. അപ്പോൾ അതതിൻ്റെ താഴെ വെക്കാം. ഇപ്പം ഈ ഫിറ്റിങ്ങിൽ അങ്ങനെ വെച്ച് വെക്കാം. കുറച്ച് കയറ്റിറക്കൊക്കെ ഉണ്ടാവും, പിന്നെ അത് പിന്നെ ആക്കത്തിൽ ശരിയാക്കി കൊടുക്കുക. അത് ഇവിടുന്ന് നമ്മൾ എണ്ണി കൊടുത്താൽ മതി. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് എൻ്റെ ഷോപ്പിലേക്ക് പിന്നെ മോൻ്റെ ഉപ്പ, അതായത് ആദ്യത്തെ വാങ്ങി തന്നിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അത് ഫിറ്റ് ചെയ്യലൊക്കെ അങ്ങനെ പഠിപ്പിച്ചു കേട്ടോ. കാണുന്നുണ്ടോയെന്ന് അറിയില്ല, കാണാനും പറ്റില്ല. ഞാൻ അങ്ങോട്ടൊക്കെയാണ് വെച്ചിട്ടുള്ളത്. നോക്കട്ടെ, ശുദ്ധ ഞാൻ ആ പണി കഴിഞ്ഞു. ഇനി ബാക്കി സെറ്റാക്കാനുണ്ട്.
പിന്നെ ബാക്കി ഇടാം. ഇങ്ങനെ ഒരു റാക്കും കൂടെ വെച്ച് കഴിഞ്ഞാൽ അതങ്ങോട്ട് സെറ്റാവും. പിന്നെ ഇതിന് ചുറ്റും ഫിറ്റ് ചെയ്യാനുണ്ട്. ഇത് കുറച്ചും കൂടെ മേലൊക്കെ വേണ്ടി, കുഴപ്പമില്ല. വലിയ പാത്രങ്ങൾ വെക്കാൻ പറ്റും. ഇതിലും അങ്ങനെ തന്നെ, ഇതിൽ ചെറിയ ചെറിയ പാത്രങ്ങൾ വെക്കാം. അപ്പം അങ്ങനെ വിചാരിക്കുന്നത് ഇത് കുറച്ചും കൂടെ മുകൾക്ക് വരണം. അപ്പം എന്നാൽ ഇത് കറക്റ്റാണ്, അല്ലെങ്കിൽ ഇത് താഴത്തേക്ക് വരണം. ഇത് ഇത് മുകൾക്കാണ് ലേശം കൂടെ നിൽക്കുക, അപ്പം സെറ്റാവും. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് ഇതിൽ വലിയ പാത്രങ്ങളൊക്കെ വെക്കാൻ, വലിയ കുപ്പികളൊക്കെ വെക്കാനും വലിയ പാത്രങ്ങളൊക്കെ വെക്കാനൊക്കെ ഉണ്ടാക്കാം. മറ്റേതൊക്കെ ചെറുത് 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 ഇതിലൊക്കെ വെച്ച് കൊടുക്കും. ഇതിലും വലുതൊക്കെ പിന്നെ വലിയ പാത്രങ്ങളൊക്കെ റാക്കിലൊന്നും വെച്ചിട്ടുണ്ട്. അപ്പം അത് അങ്ങനെ നടക്കട്ടെ. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് കുപ്പികളൊക്കെ അതിലെടുത്തിട്ടെ ജസ്റ്റ്. പിന്നെ ഇവിടെയൊക്കെ ഇനി ഇതൊക്കെ തുടച്ച് എല്ലാം ക്ലീൻ ചെയ്ത് കൊടുക്കുന്നതാണ്. പക്ഷെ എന്നാലും ഒന്ന് തുടച്ച് നോക്കാം. എന്നിട്ട് തൽക്കാലം ഞാൻ നിർത്തട്ടെ. ഞാൻ അവിടെ പോയിട്ട് അവിടെ ഡ്രസ്സിന് വേണ്ടത് കറണ്ട് ഇല്ലാത്തതുകൊണ്ടൊന്നും ചെയ്യാൻ അടിക്കാമെന്ന് വിചാരിച്ചാണ്. ബാക്കിയുള്ള പണിയൊക്കെ പിന്നെ ആകത്തിലാക്കത്തിലും എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ കുറച്ച് സാധനങ്ങൾ അടിച്ച് കൊടുക്കാനുണ്ട്, ഓർഡറുകളുണ്ട്, അല്ലാത്തതുണ്ട്, അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് വെക്കട്ടെ കേട്ടോ. ഞാൻ വല്ലാതെ ഡബ്ബയും പാത്രങ്ങളൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ ഒരു വീടാവുന്നവരെ കുറേ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഇങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ പൊട്ടി പൊട്ടിയിട്ടും ചട്ടിയും പാത്രങ്ങളും ഗ്ലാസും ജഗ്ഗും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പിന്നെ മക്കളെ കല്യാണമാകുമ്പോൾ ഇതൊക്കെ വാങ്ങിയിരുന്നു, പൊട്ടുന്ന പ്ലേറ്റും എല്ലാ സാധനങ്ങളും സെറ്റ് സെറ്റ് സെറ്റായിട്ട്. പക്ഷെ അതൊക്കെ പൊട്ടി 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 പോവുകയാണ്. നമ്മൾ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് നഷ്ടങ്ങളാണ്, ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെയാണ്. ഒരു വീട് സെറ്റ് കാലിയാക്കി വരുന്നത് എത്രത്തോളമാണോ അതിൻ്റെ ഡബിൾക്ക് നാലിരട്ടി പണിയാണ് ആ ഒരു വേറൊരു വീട്ടിൽ പോയിട്ട് നമ്മൾ സെറ്റിൽ ചെയ്യുന്നത്. കൊണ്ടുവന്ന് എങ്ങനെയെങ്കിലൊക്കെ വലിച്ച് കൊണ്ടുവന്നിട്ട് ഓരോ ചാക്കിലാക്കിയിട്ട് നമ്മൾ ചിലപ്പോൾ ധൃതി കൂടുമ്പോൾ നമ്മൾ ഐറ്റംസൊക്കെ മാറിയിട്ടാവും, കിച്ചണിലെ ഐറ്റംസൊക്കെ ബെഡ്റൂമിലത്തെ എല്ലാം കൂടെ ഒന്നിച്ചിട്ടൊക്കെ ആവും. അപ്പോൾ ചാക്കിലായിട്ടും ഇതായിട്ടും ഒക്കെ വലിച്ചു കൊണ്ടുവരും. വണ്ടിക്കാർ വരുമ്പോൾ നമ്മൾ കൂടുതൽ ഇതായിരിക്കും. പിന്നെ അവർ കൊടുന്ന് കണ്ട് തട്ടുകയാണെങ്കിൽ പിന്നെ പറയും വേണ്ട. ഇപ്രാവശ്യം പിന്നെ വണ്ടിക്ക് കൊടുക്കാനുള്ള ക്യാഷും ഉണ്ടായിട്ടില്ല. സത്യം പറഞ്ഞാൽ എന്താ രണ്ടാൾക്ക് കൊടുക്കണ കൂലി തന്നെ ഒരു സംഖ്യ വരുന്നുണ്ട്. പിന്നെ വണ്ടീൻ്റെ കൂലി അത് വരും. മൂന്ന് ട്രിപ്പ് അടിച്ചിട്ടും ഞങ്ങൾ എട്ട് ഒമ്പത് ട്രിപ്പ് ഞങ്ങൾ മാത്രം ബൈക്കുമ്പോൾ കൊണ്ടുവന്നു. ടി വി മുതൽ പിന്നെ നമ്മളെ എന്താ പറയുക മീനിൻ്റെ അക്വേറിയം മുതൽ ഇങ്ങനെയൊക്കെയുള്ള ഗ്ലാസ്, ഇങ്ങനെയൊക്കെയുള്ള ചട്ടി പാത്രങ്ങൾ, ഇങ്ങനെ പൊട്ടുന്ന ഐറ്റംസ് പിന്നെ ഡ്രസ്സുകളൊക്കെ ചാക്കിലാക്കിയിട്ട് നല്ല നിറച്ചിട്ട് ഞാൻ ബാക്കിൽ വെച്ചിട്ട് ഞാൻ പിടിക്കും, കുറച്ച് ഫ്രണ്ടിൽ വെക്കും. പിന്നെ ചെടികളൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഞങ്ങൾ ബൈക്കിൽ ഇങ്ങനെ രാത്രിയും പകലായിട്ട് ഒഴിവുള്ള സമയത്ത് പാത്രമൊക്കെ അടിച്ചു കൊണ്ടുവരും. ഇപ്പം ഇന്നലെ പോയിട്ട് ഇപ്പം രണ്ട് ചാക്ക് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു, ഉള്ളിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ അതെല്ലാം കുത്തി നിറച്ച് രണ്ട് ചാക്ക് പുറത്ത് വെച്ചിരുന്നു. ഇനിയും കുറച്ച് ചെടിയും കൂടെ ഉണ്ട്. പിന്നെ അതൊന്നും ഒഴിവാക്കാൻ തോന്നുന്നില്ല, ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് ചെമ്പരത്തിയും. പിന്നെ നിസ്സാരം കാണുന്നവർക്കൊക്കെ നിസ്സാരമാണ്, പക്ഷെ നമുക്കത് വലുതാണ്. എന്തായാലും വേണ്ടിയില്ല, നമ്മൾ ഇങ്ങനെയൊക്കെ ജീവിച്ച് ഇവിടെ വരെ എത്തിയല്ല, ആയുസിൻ്റെ പകുതി എത്തി. അപ്പം ഇനിയിപ്പോൾ അതുവരെ ആ ഒരു സന്തോഷത്തിൽ നമ്മുടെ കൂടെ നമുക്കൊരു ലേശം സന്തോഷം വരുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. എന്താണ് ഒരു ചെടീനെ വളർത്തുമ്പോഴും ഒരു കിളീനെ വളർത്തുമ്പോഴും കോഴിനെ വളർത്തുമ്പോഴും അതുപോലെ തന്നെ മീൻ ഇങ്ങനെയൊക്കെയുള്ള സാധനം. എൻ്റെ എൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞത്, എനിക്ക് അങ്ങനെയൊക്കെയുള്ള ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കൂടെ ഉണ്ടാകുമ്പോൾ ഒരു സന്തോഷമാണ്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ട്, ഇപ്പോൾ നമ്മൾ പുതിയ വീട്ടിൽ വന്നപ്പോൾ ഇവിടുത്തെ സൗകര്യങ്ങളൊക്കെ കണ്ടപ്പോൾ പറമ്പൊക്കെ കണ്ടപ്പോൾ ആട്ടിനെ അല്ലെങ്കിൽ കോഴിനെങ്കിലും വളർത്തണം എന്നൊരു തോന്നൽ. കാരണം കാലങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം സ്റ്റിച്ചിങ് ഉണ്ട്, മാഷാ അല്ലാ കുഴപ്പമില്ല, അങ്ങനെ പോകുന്നുണ്ട്. ഞാൻ അതിനെ കണ്ടിന്യൂ ചെയ്തിട്ടില്ല. അപ്പം അത് നമുക്ക് ശരിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരാളെ ആക്കണം. ഒരു സ്റ്റിച്ച് സ്റ്റിച്ചിങ് നല്ലോണം അറിയുന്ന ഒരു ലേഡിനെ ഇടണമെന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ആട്ടിനെ അല്ലെങ്കിൽ കുറച്ച് കോഴികളെ വാങ്ങിയിട്ട് അതും വളർത്തണം എന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം നമ്മൾ നമുക്ക് പിന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മൾ ഓരോ ജോലി ചെയ്തുകൊണ്ടിരുത്തി ചെയ്തിട്ട് ഒരു വരുമാനം നമ്മളെ കയ്യിലായിട്ട് നമ്മൾ കുടുംബം നോക്കിയിരുന്ന സ്ത്രീകളാകുമ്പോൾ അവർക്ക് പിന്നെ അടങ്ങിയിരിക്കാൻ പറ്റില്ല. പ്രയാസങ്ങളും പ്രശ്നങ്ങളും നമ്മളെ കൂടെയുള്ള ആൾക്കാരുടെ ബുദ്ധിമുട്ടുകളൊക്കെ കാണുമ്പോൾ നമുക്കും എന്തെങ്കിലും അവർക്കായിട്ട് ചെയ്തു കൊടുക്കാൻ നമുക്ക് തോന്നും. ഈ പിന്നെ നാട്ടിനെ സഹായിക്കാനോ മറ്റുള്ളവരെ സേവ ചെയ്യാനോ നമ്മളെ കൊണ്ട് പറ്റിയെന്ന് വരില്ല. നമ്മൾ സാധാരണ സാധാരണക്കാരായ ആൾക്കാരാണ്. നമ്മളെ പരിധിയിൽ കൊക്കിലൊതുങ്ങുന്ന നമുക്ക് കൊത്താൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ തന്നെ പ്രയാസത്തിൽ നമ്മളെ കൂടെയുള്ള നമ്മളെ കൂടെ പുറപ്പുകൾ തന്നെ പ്രയാസപ്പെട്ട് നിൽക്കുമ്പോൾ, ഉദാഹരണത്തിന് എൻ്റെ ഭർത്താവ്, എൻ്റെ മക്കൾ, ആ മക്കൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കെട്ടിച്ചൊരു കുഴപ്പമില്ലാത്ത രീതിയിലാണ് പോകേണ്ടത് അൽഹംദുലില്ലാ. അപ്പം ഇവരൊക്കെ നമ്മൾ സത്യം പറഞ്ഞാൽ അവർക്കൊക്കെ ഒരു പ്രയാസത്തിൽ വന്നും പോയി ഇരിക്കുന്നവരാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടാകുമ്പോൾ നമുക്കിപ്പോൾ നാട്ടുകാരെ സഹായിക്കാൻ പറ്റില്ല. നമ്മളെ കണ്ണിൻ്റെ മുന്നിൽ നമ്മളെ വീട്ടിനുള്ളിലുള്ളവരുണ്ടാകുമ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളെ കുടുംബങ്ങളിലുണ്ട് പറ്റുമെങ്കിൽ. അപ്പം ഞാൻ വിചാരിച്ചെന്താണ്, ഒരു തൊഴിലിപ്പം എൻ്റേത് ഉണ്ട്, ഇങ്ങനെ ഒരു മെഷീൻ ഉണ്ട്, ഇതെല്ലാം ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. നല്ലൊരു സ്റ്റിച്ചിങ് അറിയുന്ന ഒരു ലേഡിനെ കിട്ടുകയാണെങ്കിൽ ഞാൻ കണ്ടിന്യൂ, അവർക്ക് കമ്മീഷൻ വർക്കാണല്ലോ, അവർക്ക് വർക്ക് കൊടുക്കാം. അങ്ങനെ ഒരു ആളെ ഞാൻ നോക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ ഞാൻ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല, അതിൻ്റെ മനസ്സിലുള്ളതാണ്. കാരണം എനിക്ക് കണ്ടിന്യൂ അതിനെ ഇരിക്കാൻ പറ്റില്ല. കുറേ കാലം ഞാൻ അങ്ങനെ യൂസ് ചെയ്ത് മെഷീൻ യൂസ് ചെയ്താണ് വർഷങ്ങളോളം, രാവും പകലില്ലാതെ. അങ്ങനെ കഴുത്തിന് തേയ്മാനം വന്നിട്ട് ബെൽറ്റ് ഇടാൻ പറഞ്ഞതാണ്. പിന്നെ അങ്ങനെ അതിന് ഞാൻ ഒന്ന് ബ്രേക്കപ്പ് ആയതാണ്. പിന്നെ ഒരു ഒരു റിലാക്സിന് വേണ്ടിയിട്ട്. പിന്നെ അങ്ങോട്ട് പോകാനും വലിയൊരു മടി ഉണ്ടായിരുന്നു. അപ്പം ചുരുക്കം എനിക്ക് അത് തോന്നി, എനിക്ക് ഒരു ഡ്രസ്സ് ഇടണമെങ്കിലും എനിക്ക് പുറത്തുനിന്ന് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു കോൺഫിഡൻസ് കിട്ടില്ല. മാത്രമല്ല നമ്മൾ പഠിച്ചു വെച്ചൊരു ജോലിയാണല്ലോ, എന്നാൽ നല്ലൊരു വരുമാനമാണ് ടൈലറിംഗ് എന്ന് പറയുമ്പോൾ. അപ്പം ഞാൻ വിചാരിച്ച് ഒരു പെണ്ണിനെ കൂടെ ഇടുകയാണെങ്കിൽ അവരുടെ കുടുംബത്തിനും പത്ത് റുപ്യ കിട്ടുള്ളൂ, പ്ലസ് ഞങ്ങൾക്കുമായി വരുമാനം. അതിൽ കൂടെ എനിക്ക് മറ്റുള്ളതൊക്കെ നാട്ടുകൊണ്ട് പോയി വരാനും എന്തെങ്കിലുമൊക്കെ ആകുമ്പോൾ വർക്ക് അവിടെ നഷ്ടപ്പെടില്ലല്ലോ എന്ന് വിചാരിക്കുന്നു. അപ്പം അങ്ങനെ ആരെങ്കിലുമൊക്കെ നമ്മുടെ പരിസരത്ത് ഏരിയയിലൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം, അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ. ഏഹ് അപ്പോൾ ഇൻഷാ അല്ലാ അപ്പോൾ റംസാനാണ് വരുന്നത്, പിന്നെ പെരുന്നാൾ, ഓണം, വിഷു, ഇങ്ങനെയൊക്കെയുള്ള സീസൺ ഏരിയ സമയമാണ് വരുന്നത്. താല്പര്യമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അത് നമ്മളെ പരിസരത്താകുമ്പോൾ അവർക്ക് അത് ബസ് ഫെയറിൽ ലാഭം കിട്ടും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം അത് ഞാനിതിൻ്റെ കൂടെ പറയണം കേട്ടോ. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്നറിയോ, എനിക്ക് അങ്ങനെ ഒരു സംഭവം എന്താ നമുക്ക് അടങ്ങിയിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഒന്ന് നമ്മളെ മനസ്സിനതൊരു എനർജി തരും, രണ്ട് നമുക്കതൊരു വരുമാനം തരും. മറ്റുള്ളവരുടെ അടുത്ത് നിന്ന് നമുക്കൊരു പത്ത് റുപ്യ ചോദിച്ച് വാങ്ങേണ്ട ഒരവസ്ഥ, ഒരു ക്രീം വാങ്ങണമെങ്കിൽ, റീചാർജ് ചെയ്യണമെങ്കിൽ, നമ്മളതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കണമെങ്കിൽ ഒക്കെ നമ്മളൊരാളായിട്ട് കൈ നീട്ടാന്ന് പറയുമ്പോൾ ആ ആൾക്കാണെങ്കിൽ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുള്ള സമയമാണെങ്കിൽ നമുക്കത് മനസ്സിനൊരിതാവും. ഏതൊരു സ്ത്രീക്കും പത്ത് രൂപ അവർ അവളെ കയ്യിലുണ്ടെങ്കിൽ അവൾക്കൊരു ഫിനാൻഷ്യൽ ഫ്രീഡം കിട്ടി, അത് വരുമാനമായിട്ട് കണ്ടിന്യൂ വരുന്നുണ്ടെങ്കിൽ ഒരു പത്ത് രൂപ ആയാലും കണ്ടിന്യൂ അവൾക്ക് ആ ദിവസം ദിവസം പത്ത് രൂപ വെച്ചിട്ട് ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കണമെങ്കിൽ അവൾക്ക് കോൺഫിഡൻസ് ആയി. ആ പത്ത് രൂപ മാസത്തിൽ എത്ര രൂപയായി? അപ്പൊ അങ്ങനെ ഒരു സംഭവം നല്ലതാണ് ഏതൊരു സ്ത്രീക്കും. അതായത് ഞാൻ പറയുന്നത് വെച്ചാൽ ഏറ്റവും ചുരുങ്ങിയതാണ് ഞാൻ പറയുന്നത്. പത്ത് രൂപ കൊണ്ട് എന്താ ആയി എന്നല്ല, പത്ത് രൂപ എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ ഇരുപത് രൂപ അല്ലെ, പതിനൊന്ന് രൂപ, പന്ത്രണ്ട് രൂപ ആയിട്ട് അങ്ങനെ പോകുന്നത്. ഏറ്റവും കുറഞ്ഞത് ഒരു രൂപ, അതിൽ നിന്നാണ് രണ്ട് മൂന്ന് നാലായിട്ട് പോകുന്നത്. ഒന്നും നിസ്സാരല്ല, ഒരു രൂപ പോലും നിസ്സാരല്ല. ആ ഒന്നിൽ കൂടെ ഒന്ന് കൂടിയാലേ രണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ ഞാനിപ്പോൾ അതൊന്നും പറയാൻ വേണ്ടി വന്നതല്ല, ജസ്റ്റ് ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ നമ്മൾ സ്ത്രീകൾ ഒരുപാട് പെണ്ണുങ്ങളുണ്ട് ഒരു കാര്യം ചെയ്യാതെ വീട്ടിൽ അനങ്ങാതെ ഇരിക്കുന്നു. ഉപ്പില്ലെങ്കിൽ ഉപ്പില്ല, എന്നെ കൊണ്ട് പറ്റൂല, ഉപ്പ് ഉപ്പില്ല, വേണം കൊണ്ടുവന്നാളി അപ്പം ഉണ്ടാക്കാം എന്ന് പറഞ്ഞിരിക്കുന്ന സ്ത്രീകളുണ്ട്. കയ്യിനോ കാലിനോ ആരോഗ്യത്തിനോ ഒരു കുറവും ഉണ്ടാവില്ല. എന്നാലോ ടൈം ഒന്നല്ലെങ്കിൽ ഉറങ്ങിയിട്ടോ ടി വി കണ്ടിട്ടോ അല്ലെങ്കിൽ അപ്പുറത്തോ ഇപ്പുറത്തോ പോയി നിന്നിട്ടോ അവരെ കാര്യങ്ങൾ ഇങ്ങോട്ട് വിളിച്ചെത്തിയിട്ടോ ഗീബത്ത് നമീമത്തോ ഒക്കെ പറഞ്ഞ് രസിച്ചിരിക്കുന്നത്. ഹലാലായ ഭക്ഷണം കഴിച്ചിട്ട് തന്നെ അത് ഹറാമാക്കുന്ന ആൾക്കാർ എത്ര ഉണ്ട്. അപ്പോൾ ഇത് മറ്റുള്ളവർ കുറ്റം പറഞ്ഞിട്ട് അവർക്കേ ചെയ്യാൻ പറ്റില്ല, മറ്റുള്ളവർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനും കുറ്റം പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ടാവും. ചില ആൾക്കാർ അങ്ങനെയല്ല. ചില പെണ്ണുങ്ങൾ എന്താണ്, ഭർത്താക്കന്മാര് ടാവട്ടത്തിൽ കിടന്നിട്ട് വിരകായിരിക്കും. ഇപ്പൊ നമ്മൾ ഉദാഹരണം നമ്മുടെ മുന്നിൽ തന്നെ കണ്ടു, തിരുവനന്തപുരത്ത് അറുപത്തഞ്ച് ലക്ഷം കടമാണെന്നാണ് പറയുന്നത്. ഈ കടത്തിൽ ആ മനുഷ്യന് ഒളിച്ചോടി പോയ മാതിരി പോയിക്കുന്ന ഗൾഫിലേക്ക് നടന്നുണ്ട്. ആ ആൾക്ക് അത്ര പ്രയാസങ്ങളുണ്ടാവും. ഈ പ്രയാസം ഉള്ള ഭർത്താവ് കടത്തിൽ മുങ്ങി നിൽക്കുന്ന കാരണങ്ങൾ പലതായിരിക്കാം, ചിലപ്പോൾ അയാളെ കുഴപ്പം തന്നെ ആയിരിക്കാം. പക്ഷെ കടം വരുമ്പോൾ ഓരോരുത്തർ വന്ന് ചോദിക്കുമ്പോഴും ചോദിക്കുമ്പോഴും അതിൻ്റെതായ പ്രയാസം അയാൾക്കുണ്ടാവും. ആ സമയത്തും വീട്ടിലിരുന്നിട്ട് കുത്തുന്ന ഭാര്യമാരുണ്ടാവും. എന്ത് ഒരു കോഴിനെ പോലും വളർത്തിയിട്ട് ഒരു കോഴിമുട്ട കിട്ടിയാൽ അത് കൊണ്ട് നമ്മളെ വീട്ടിൽ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അത് അതിനെ തലക്കയറ്റി കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു കൂട് ഇല്ലെങ്കിൽ ഒന്ന് വളച്ച് കെട്ടിയിട്ട് ഒരു നാല് കോഴിനെ വളർത്തി കഴിഞ്ഞാൽ അതിൻ്റെ ഉപകാരം കിട്ടില്ലേ? അതുപോലെ ഒരു ആട്ടിനെ വളർത്തിയാൽ അതിൻ്റെ ഉപകാരം കിട്ടില്ലേ? അതിൽ കൂടെ പത്ത് രൂപയിൽ കൂടെ പത്ത് രൂപ എന്നെ കൊണ്ട് വീട്ടിൽ എൻ്റെ ഭർത്താവിന് താങ്ങായി തണലായിട്ട് എനിക്ക് പറ്റുമെങ്കിൽ അത്രയും ഹയറായില്ലേ? ഒരു വീട്ടിലെ കാര്യങ്ങളിൽ ചെറിയ രീതിയിലെങ്കിലും എനിക്ക് കൊണ്ടുനടക്കാൻ പറ്റൂലേ? അങ്ങനെ വിചാരിച്ചിട്ട് പോലും മനങ്ങാതെ നിൽക്കുന്ന പെണ്ണുങ്ങളുണ്ട്. എന്നിട്ട് പകരം ഈ മനുഷ്യൻ ടാ വട്ടത്തിൽ കിടന്നിട്ട് വിരകിയിട്ട് ടെൻഷനും ബേജാറും അസുഖങ്ങളും എല്ലാം ആയിട്ട് ബി പിയും കയറിയിട്ട് വീട്ടിലേക്ക് തിരിച്ചു വരുമ്പം അവിടെ വെച്ചിട്ട് ടാറ്റാച്ചിട്ട് കുത്തുന്ന പെണ്ണുങ്ങളുണ്ട്. ആ ഇറച്ചി തിന്നിട്ടിങ്ങനെ കൂറ്റനായിട്ട് നിൽക്കണം. എന്താ വെച്ചാൽ കടായാലും കള്ളിയായാലും അയാൾ മേടിച്ച് കൊണ്ടുവരികയാണ് വീട്ടിലേക്ക്. എന്നിട്ട് അല്ലെങ്കിൽ പറ്റ് പീടിയെന്ന് മേടിച്ച് ഇങ്ങനെ തിന്നാണ്. എന്നിട്ട് ആ എല്ലിലിങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പൊ ഇയാളെ വിഷമങ്ങൾ ഇയാളെ ആട്ടും തുപ്പും കേട്ടിട്ട് പല സ്ഥലത്തുനിന്നും ഓരോരുത്തർ വിളിച്ചിട്ടുള്ള പച്ചക്കറികളൊക്കെ കേട്ടിട്ടും ഇയാളെ നയിച്ചിട്ട് അവിടുന്ന് ഇവിടുന്ന് ഒക്കെ കൊണ്ടുവന്നിട്ട് കൊടുക്കുകയാണ്. ഇതുങ്ങളെ പട്ടിണി കിടക്കരുതെന്നുള്ള ഒരു ഇതുണ്ട്. ആ ഒരു അവരോടുള്ള ഇഷ്ടം കൊണ്ട് സ്നേഹം കൊണ്ട് തിരിച്ചു കൊടുക്കുന്നതോ കുത്തുവാക്കുകളും പിന്നെ പ്രാക്കുകളും ശാപങ്ങളും പിന്നെ അതിൽ കൂടെ പരിഹാസങ്ങളും ഇതൊക്കെയാണ്. അങ്ങനത്തെ സ്ത്രീകളുണ്ട്. എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അങ്ങനത്തെ സ്ത്രീകളുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, അത് അവരെ രക്തത്തിൽ അലിഞ്ഞിട്ടുള്ള സംഭവങ്ങളാണ്. അല്ലെങ്കിൽ അവരുടെ വർഗത്തിന്റെ പവറായിരിക്കും, അല്ലെങ്കിൽ അവരുടെ രക്ഷിതാക്കൾ അങ്ങനെ ആയിരിക്കും പഠിപ്പിച്ചിട്ടുണ്ടാവുക. അപ്പൊ ആ രീതിക്കുള്ള ആൾക്കാർ പെണ്ണുങ്ങളുണ്ട് എന്ന് പറയും. അപ്പൊ നമ്മളൊന്നും അങ്ങനെ ആ തരത്തിൽ പഠിച്ചിട്ടുമില്ല, അങ്ങനെ ചെയ്യാൻ താല്പര്യവുമില്ല. നമുക്കിട്ട് അങ്ങനത്തെ ഒരു ഭക്ഷണം വേണ്ടെന്ന് ആട്ടും തുപ്പും കേട്ടിട്ടും ഒരുത്തനെ ചോര നീരാക്കി വറ്റിച്ചിട്ട് വന്നിട്ട് ആ അവന് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വന്നിട്ട് അവൻ്റെ ആ ഒരു ഇതെടുത്തിട്ട് തിന്നുന്നത് ഭക്ഷണം എന്നൊന്നും പറയില്ല, അതിന് വേറെ എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റും. അത്രയും അവൻ്റെ ചോര ഊറ്റിയിട്ട് കുടിക്കുന്ന അട്ടകളെ പോലെ നിൽക്കുന്ന സ്ത്രീകളുണ്ട്. ഞാൻ സ്ത്രീകളെ കുറ്റം പറയല്ല, അങ്ങനത്തെ സ്ത്രീകളുണ്ട് എന്ന് പറയും. അപ്പോൾ ആ അവർക്കൊരു കുഴപ്പമുണ്ടെങ്കിൽ നമുക്ക് വിചാരിക്കാം, അവർ മാറാരോഗം ഉണ്ടെങ്കിൽ, ക്യാൻസർ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ തളർവാദമാണെങ്കിൽ, അല്ലെങ്കിൽ കയ്യും കാലും ഇല്ലാത്ത ആളാണെങ്കിലും വേണ്ടില്ല. പക്ഷെ ഈ സിറ്റുവേഷനിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ട് ഭർത്താവിൻ്റെ കൂടെ. ആ ആ സ്ത്രീക്ക് ഇഹത്തിലും പരത്തിലും ഹൈറാണ്. ഞാൻ പറഞ്ഞത് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണം കേട്ടോ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ. ഞാനിത് പറയാൻ വേണ്ടി വന്നതല്ല, എനിക്ക് ചിലപ്പോൾ ഇങ്ങനെ തോന്നുന്നു. അപ്പം ഞാൻ എൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞു വന്നപ്പോൾ ഞാൻ പറഞ്ഞു നോക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഇൻഷാ അള്ളാഹ് അള്ളാഹിൻ്റെ തൗഫീഖ് കൊണ്ട് മനസ്സിലുള്ള നിയ്യത്തുകളൊക്കെ അങ്ങനെയാണ്. ഞാൻ ചെറിയ രീതിയിലാണെങ്കിൽ പോലും ഒരു അഞ്ചാറ് ആൾക്കാർക്ക് ഞാൻ സ്ഥിരമായിട്ട് വരുമാനം കൊടുത്തിരുന്നു. ഞാൻ ഇതിലല്ലേ പറയുന്നത്. അപ്പോൾ അവരൊക്കെ സ്ഥിരം കൊണ്ടുപോയിട്ട് വീട്ടിലിരുന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരുന്നവരുണ്ട്. നമുക്ക് യൂണിറ്റ് പോലെ ഉണ്ടായിരുന്നു, നിസ്കാര കുപ്പായം, ജുബ്ബ, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ കട്ട് ചെയ്ത് കൊടുത്തിട്ട് അവർ കൊണ്ടുവന്ന് ചെയ്ത് തന്നിരുന്നവരുണ്ടായിരുന്നു. അപ്പം ഞാൻ അത്ര അങ്ങോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം കണ്ടിന്യൂ വർക്ക് എടുത്ത് കഴിഞ്ഞാൽ എനിക്ക് പല കാര്യങ്ങളും ചെയ്യാനുണ്ട്. അപ്പം ആ സമയം വലുതാണ്. അപ്പം നമുക്കൊരു സ്റ്റിച്ചിങ്ങിന് ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ കിടണം. പിന്നെ കോഴിനെ അതുപോലെ ആട് എന്തെങ്കിലുമൊക്കെ സമയമാകുമ്പോൾ റമദാനൊക്കെ കഴിയട്ടെ, കുറച്ചേരം കഴിയട്ടെ, ഞാൻ റിലാക്സ് ആട്ടെ, എന്നിട്ട് അതിനനുസരിച്ച് ചെയ്യണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നടക്കട്ടെ എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കുറച്ച് കൂടിപ്പോയോ ഇല്ലേന്നുള്ളത് അറിയില്ല. ഞാനിനിയിപ്പോൾ ഫ്രണ്ടിൽ പോയിട്ട് എനിക്ക് കുറച്ച് പണിയുണ്ട് അവിടെ. പിന്നെന്താണ് അത് വീഡിയോ അടുത്ത വീഡിയോയിലും കാണിക്കാം. ഡ്രസ്സുകൾ ഒക്കെ മടക്കി അവിടെ വെക്കാനും കുറച്ച് ഓർഡർ ഉണ്ട്. മാക്സി കഫ്താനാണ്, അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിനുള്ള തുണി അതിലുണ്ടാവും എന്ന് വിചാരിക്കുന്നതൊന്നും ഞാൻ പുറത്തേക്ക് തുറന്നിട്ടില്ല. കുറച്ച് കൂടുതൽ മേടിച്ച മാക്സി തുണികളുണ്ട് കഫ്താൻ്റെ ഒക്കെ. അപ്പോൾ അതും അജ്രക്കിൻ്റെ ആണ്. അപ്പോൾ അതൊക്കെ നോക്കണം, നോക്കിയിട്ട് അവർക്ക് അയച്ചു കൊടുക്കണം ഫോട്ടോസ്. അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതെടുത്ത് ഇതാക്കണം, സ്റ്റിച്ച് ചെയ്യണം, എന്നിട്ട് അയച്ചു കൊടുക്കണം. അതും അല്ലെങ്കിൽ ഞങ്ങൾക്ക് എനിക്ക് കടയിൽ പോയിട്ട് വേറെ സെലക്ട് ചെയ്തിട്ട് അവർക്ക് അവിടുന്ന് അയച്ചു കൊടുക്കണം ഫോട്ടോസ്. അവർക്ക് ഇഷ്ടപ്പെട്ട ഞാൻ എടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ട് അയച്ചു കൊടുക്കണം. അപ്പോൾ ആയിക്കോട്ടെ, എല്ലാവരും വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ഇടും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഫാമിലിയിൽ എല്ലാവരും ജോയിൻ ചെയ്യുക പ്ലീസ്. എല്ലാവരും നമ്മുടെ ഫാമിലിയായിട്ട് നമുക്ക് ഒന്നിച്ചിട്ട് പോവാം ഇൻഷാ അല്ലാ. അപ്പോൾ ജോയിൻ ബട്ടണിൽ എല്ലാവരും പ്രസ് ചെയ്ത് ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ വീണ്ടും വരാം വേറൊരു വീഡിയോസുമായിട്ട്. ഓക്കെ, അസ്സലാമു അലൈക്കും.